എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് ആട്ടമാവ് കൊണ്ട് എങ്ങനെയാണ് vettucake ഉണ്ടാക്കുകയെന്ന് നോക്കാം. മുട്ടയൊന്നും ചേർക്കാതെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. 2 ടീസ്പൂൺ പഞ്ചസാര മാത്രം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുന്നത്. മുട്ട അലർജിയൊക്കെ ഉള്ള ആൾക്കാർക്ക് പറ്റിയ റെസിപ്പിയാണ്. ആദ്യം തന്നെ 1/4 കപ്പ് ശർക്കര പാനിയാണ് നമ്മളൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ടൊന്ന് അലിയിപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഓർഗാനിക് ഷുഗറാണ് കേട്ടോ എടുത്തേക്കണത്. അതാണ് ഈ ഒരു കളറിലിരിക്കണത്. അപ്പോൾ ചെറു ചൂടുണ്ടായിരിക്കണം ശർക്കര പാനി. അപ്പോഴാണ് പഞ്ചസാര നന്നായി അലിയുക. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശർക്കര പാനിയും പഞ്ചസാരയും കൂടിയിട്ട് ഒന്ന് അടുപ്പത്ത് വെച്ച് ചൂടാക്കിയതിന് ശേഷം ഇങ്ങനെ ഇത് ബൗളിലേക്ക് ഒഴിച്ചാലും മതി. അപ്പോൾ പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കളറിന് വേണ്ടിയിട്ടാണ് ഈ മഞ്ഞൾപ്പൊടി ചേർക്കണത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ വാനില എസൻസ് ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ ബോർബോണിൻ്റെ വാനില എസൻസാണ് ഉപയോഗിക്കുന്നത്. അത് ആമസോണിൽ നിന്ന് മേടിച്ചാണ്. ഞാനിവിടെ പണ്ട് മുതലേ പറയാറുള്ളതാണ്, കേക്കൊക്കെ ഉണ്ടാക്കുമ്പോഴും നല്ലൊരു ഫ്ലേവറാണ്, അധികം കുത്തൊന്നുമില്ലാത്ത എസൻസാണ്. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ എൻ്റെ പഞ്ചസാര ചെറു ചൂടായാലും പഞ്ചസാര അധികം മുഴുവനായിട്ട് അലിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ പാനിൽ വെച്ചിട്ട് ചൂടാക്കിയിട്ട് തന്നെ പഞ്ചസാര അല്ല ശർക്കര പാനിയും പഞ്ചസാരയും കൂടിയിട്ട് ചൂടാക്കിയിട്ട് അലിയിച്ചതിന് ശേഷം ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് 1 കപ്പ് അട്ടമാവാണ് കേട്ടോ, ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. മൈദ ഇഷ്ടമുള്ളവർക്ക് മൈദ ചേർക്കാം, അല്ലെങ്കിൽ രണ്ടും മിക്സ് ആക്കിയിട്ട് അരക്കപ്പ് അരക്കപ്പ് വീതം അങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഗോതമ്പ് പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി 1 ടീസ്പൂൺ അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ റവ, ഒരു ചെറിയ ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പുറമേ ഒരു ചെറിയ കട്ടി, ഇത്തിരി ക്രിസ്പിനെസ്സും ഉള്ളിൽ സോഫ്റ്റായിട്ടിരിക്കും. ഇതിലേക്ക് ഒരു നുള്ളു ബേക്കിംഗ് സോഡയും ഒരു നുള്ളു ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇനി ഇത് നമുക്ക് കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അത് ആദ്യം 1/4 കപ്പ് ശർക്കര പാനി തന്നെ ഒഴിച്ച് നോക്കിയാൽ മതി. എന്നിട്ട് വെള്ളത്തിന് പകരം നമ്മൾ ഇതിൽ കൂടുതൽ ആയിട്ട് ചേർക്കേണ്ടത് ശർക്കര പാനി തന്നെയാണ്. അപ്പോഴാണ് ഇതിൻ്റെ ആ മധുരം നമ്മളായിട്ട് കേക്കല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ ബാലൻസ് ആയിട്ട് വരുള്ളൂ. അപ്പോൾ എനിക്കിത് കുറച്ചും കൂടി ഒഴിക്കേണ്ടി വന്നു. ആകെ ഞാനൊരു 1/4 കപ്പും കൂടെ മുഴുവനായിട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആകെ 1/2 കപ്പ് ശർക്കര പാനിയാണ് നമുക്കിതിലേക്ക് ആവശ്യം വന്നത്. 1/2 കപ്പ് ശർക്കര പാനിയും 2 ടീസ്പൂൺ പഞ്ചസാരയും, അതാണ് ഇതിൻ്റെ ഒരു കണക്ക് കേട്ടോ. അപ്പോൾ കറക്റ്റ് പാകത്തിനുള്ളൊരു മധുരമായിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇതാ ഇപ്പോൾ ഒരു 3 ടീസ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് കുറച്ചും കൂടി ഒന്ന് ബൈൻഡിങ് കിട്ടിയത്. ഇതാ ഇതുപോലെ ഇത്രയും വേണം കേട്ടോ അതിൻ്റെ ടെക്സ്ചർ ഇരിക്കണമെങ്കിൽ. നമുക്കൊരു 20 മിനിറ്റ് അവിടെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ആ റവയൊക്കെ ഒന്ന് നന്നായിട്ട് ഒന്ന് വലിഞ്ഞൊക്കെ വരട്ടെ, അതിലേക്ക് കുതിർന്നൊക്കെ വരട്ടെ. ഇപ്പോൾ ഇതാ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ആ മാവ് എടുത്തിട്ട് നമുക്ക് ഒരു ചപ്പാത്തി പലകയിലിട്ടിട്ട് കയ്യിൽ നന്നായിട്ട് നെയ്യ് തടവി കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഇതുപോലെ ഒന്ന് നീളനെ റോൾ ചെയ്തിട്ട് എടുക്കാം. അല്ല വെച്ചിട്ടുണ്ടെങ്കിൽ ഈക്വൽ പീസായിട്ട് ഉണ്ടകളാക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെയായാലും ചെയ്യാം. ഞാൻ ഇപ്പോൾ ഇവിടെ റോളാക്കിയിട്ട് ഇതുപോലെ ഈക്വലായിട്ട് പീസുകളായിട്ട് കട്ട് ചെയ്തിട്ടാണ് എടുത്തേക്കണത്. 6 പീസുകളാണ്. അപ്പോൾ ഒരു മീഡിയം സൈസ് വലിപ്പത്തിലുള്ള പീസുകളാക്കട്ടെ. vettucake കണ്ടിട്ടില്ലേ അതുപോലെ. അപ്പോൾ ഞാൻ ഇവിടെ എന്നിട്ട് നടുവൊന്ന് മുറിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ക്രോസ് വരച്ചിട്ടുണ്ട്. അറ്റം അധികം തൊടാണ്ട് ഇതുപോലെ ഉൾഭാഗത്ത് മാത്രം നടുഭാഗത്തിൽ ആയിട്ട് ഒരു ക്രോസ് വരച്ചു കൊടുക്കുക. ചെറുതായിട്ട് മതി കേട്ടോ, വല്ലാണ്ട് അങ്ങോട്ട് ആഴത്തിലേക്ക് വേണ്ട. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ആക്കി നന്നായി എണ്ണ ചൂടാവുമ്പോൾ ഡീപ്പ് ഫ്രൈ ആണ്. ഒരു ലോ ഫ്ലെയിം, നന്നായി ലോവിലിട്ടിട്ട് പെട്ടെന്നാവട്ടെ. അത് 5-8 മിനിറ്റ് കൊണ്ടൊക്കെ ഒന്ന് 5, 6, 6, 7 മിനിറ്റ് കൊണ്ടൊക്കെ പെട്ടെന്ന് ആയി കിട്ടും. അപ്പോൾ ചെറിയ ബർണറാണെന്ന് വെച്ചാൽ ലോ ടു മീഡിയമിൽ ഇട്ടിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമിലൊന്നും ഇടണ്ട, കാരണം ഇതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് വരണം. അതുപോലെ ബ്രൗൺ ഷെയ്ഡ് പുറത്തായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് കോരിയെടുത്ത് മാറ്റി വയ്ക്കാം. പുറത്തിരുന്നിട്ടും അത് കുറച്ചും കൂടി ഒന്ന് നിറം വയ്ക്കും. അപ്പോൾ ആ ഒരു പരിവാകുമ്പോൾ കോരിയെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ വെട്ട് കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ ടെക്സ്ചർ കാണിച്ചു തരാം പൊട്ടിച്ചിട്ട്. ഇതാ ഇതുപോലെ ഇരിക്കും അതിൻ്റെ ടെക്സ്ചർ. അതിൻ്റെ പുറമേ ക്രിസ്പായിട്ട് ഇത്തിരി ഉള്ളിൽ ആ കേക്കിൻ്റെ ഒരു ടെക്സ്ചറായിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഈ ഒരു വേയും ട്രൈ ചെയ്യാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.